തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴയത്ത് വിറച്ച് പണിയെടുക്കുന്നു. തൊഴിലാളികൾക്ക് റെയിൻകോട്ട് കൊടുക്കുമെന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. എസ്ഡിപിഐയും ബിജെപിയും അൻവറിനെ തെറി പറയുകയാണെന്നും മണ്ഡലത്തിലെ ഓരോ വീട്ടിലും ഒന്നിൽ കുറയാത്ത പ്രവർത്തകരുണ്ടെന്നും കൊട്ടിക്കലാശത്തിന് വരാൻ ആയിരക്കണക്കിന് സ്ത്രീകളാണ് തയ്യാറായത്. എന്നാൽ അത് വേണ്ടെന്ന് വെച്ചതാണെന്നും സിപിഎമ്മിൽ നിന്ന് 35 മുതൽ 45 ശതമാനവും യുഡിഎഫിൽ നിന്ന് 25 ശതമാനവും വോട്ട് തനിക്ക് ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് അൻവർ ഇപ്പോഴും. 35,000-ത്തിന് മുകളിൽ സ്വരാജ് കയറില്ല. 45,000-ത്തിന് മുകളിൽ ഷൗക്കത്തുമെത്തില്ല. താൻ ഇങ്ങനെ മത്സരിക്കാൻ ഉദ്ദേശിച്ചതല്ല, എന്നാൽ ദൈവം നിയോഗിച്ചതാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ കോൺഗ്രസും യുഡിഎഫുമല്ല തോൽക്കുന്നത്, ആര്യാടൻ ഷൗക്കത്താണ് തോൽക്കുന്നത്. ജനങ്ങൾക്ക് പിണറായിയേക്കാൾ വിരോധം ഷൗക്കത്തിനോടാണെന്നും പി.വി. അൻവർ വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടി പരിഗണിച്ചാണ് കലാശക്കൊട്ട് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി.വി. അൻവർ കൊട്ടിക്കലാശം ഉണ്ടായേക്കില്ല എന്ന കാര്യം അൻവർ ഫേസ്ബുക്കിലൂടെ തന്നെ അറിയിച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രമേയം നമ്മൾ ഉയർത്തിയ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾ മുഴുവൻ വോട്ടർമാരിലേക്കും എത്തിക്കേണ്ട ചുമതല നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ട്. സമയം അമൂല്യമായതിനാൽ നാളെ കലാശക്കൊട്ടിന്റെ സമയം കൂടി വീടുകൾ കയറി പ്രചരണം നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പി.വി. അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കൂടാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ടും പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം പരിഗണിച്ചും കലാശക്കൊട്ടിന്റെ സമയം നമ്മൾ വ്യക്തികളെ കാണാനും വീടുകൾ കയറാനും നമ്മുടെ വോട്ടുകൾ ഉറപ്പിക്കാനും വിനിയോഗിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് പി.വി. അൻവർ കുറിച്ചത്. പിണറായിസത്തിനെതിരായ മാനസികമായ പോരാട്ടത്തിലാണ്. എല്ലാ സാധാരണക്കാരുടെയും പ്രാർത്ഥന തനിക്കൊപ്പമുണ്ടെന്നും താൻ നിയമസഭാ മണ്ഡലത്തിലേക്ക് കടന്നുവരുമ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ സിപിഎമ്മിന് 4 സീറ്റാണുണ്ടായിരുന്നത്. ഇന്ന് 18 സീറ്റാണ്. ഞാൻ കഠിനാധ്വാനം നടത്തി നേടിയതാണ്. ആ പാർട്ടി ഒരു മുതലാളിത്ത രീതിയിലേക്ക് മാറിയപ്പോഴാണ് ഞാൻ എതിർത്തത്. ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ് ചർച്ചയെന്നും അൻവർ കൂട്ടിച്ചേർത്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.